ഇതുവരെ ലോക പോലീസായിരുന്നു അമേരിക്ക. ജോ ബൈഡൻ അമേരിക്കയുടെ എല്ലാമെല്ലാമായപ്പോൾ ജോ ബൈഡൻ സ്വീകരിച്ച നടപടികൾ ലോക പോലീസിൻ്റെ നടപടികളായിരുന്നു. റഷ്യയ്ക്ക് മേൽ പോലും ഉപരോധം ഏർപ്പെടുത്താനും റഷ്യയ്ക്ക് മേൽ പോലും ആക്രമണം നടത്താനും ജോ ബൈഡൻ മുതിർന്നു. അത് തീക്കളിയായി മാറി. റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിൽ ജോ ബൈഡനും 45 നാറ്റോ രാഷ്ട്രങ്ങളും ഇടപെട്ടെങ്കിലും ഉക്രൈൻ ഏകദേശം പിടിച്ചെടുത്തു കഴിഞ്ഞു റഷ്യ. ഇനി ലോകത്ത് റഷ്യയുടെ താണ്ഡവം, ഇനി ലോകത്ത് പുടിൻ്റെ താണ്ഡവം. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡൻ്റായത് ജനാധിപത്യ രീതിയിലാണെങ്കിൽ പുടിൻ റഷ്യയുടെ പരമാധികാരിയായി മാറിയത് ഏകാധിപത്യ രീതിയിലാണ്. എങ്കിലും റഷ്യയെ ഇപ്പോഴും കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ മാത്രമല്ല, ലോക ജനങ്ങൾ റഷ്യയെ ആദരിക്കുന്നു. ഇത്രയും രാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്നിട്ടും ഉക്രൈനെ പുല്ല് പോലെ കീഴടക്കി റഷ്യ. അവർക്ക് അണുവായുധം പ്രയോഗിച്ച് ഉക്രൈനെ തകർക്കാമായിരുന്നു. അവർക്ക് അണുവായുധം പ്രയോഗിച്ച് അമേരിക്കയെ തകർക്കാമായിരുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവശക്തിയുള്ള രാജ്യമാണ് റഷ്യ. അവരൊന്ന് ബട്ടണമർത്തിയാൽ ബ്രിട്ടൻ തകരുമായിരുന്നു. അവരൊന്ന് ബട്ടണമർത്തിയാൽ ഫ്രാൻസ് തകരുമായിരുന്നു. അതൊന്നും അവർ ചെയ്തില്ല. അവർ അവരുടെ രീതിയിൽ, അവർ അവരുടെ ശൈലിയിൽ ഉക്രൈനെ കീഴടക്കി. ഉക്രൈനെ കീഴടക്കി എന്ന് മാത്രമല്ല, അവർ വളരെ വിദഗ്ധമായി പലസ്തീനിൽ ഇടപെടുകയും ചെയ്തു. ഫത്താ പാർട്ടിയെയും ഹമാസിനെയും അവർ യോജിപ്പിച്ചു. ഇതൊക്കെയാണ് നയതന്ത്ര വിജയത്തിൻ്റെയും നയതന്ത്ര തന്ത്രത്തിൻ്റെയും ഒക്കെ വിജയം. പുടിൻ ഇറങ്ങി കളിച്ചിരിക്കുന്നു. പുടിനെ ഒരുപാട് നോവിച്ചു അമേരിക്കയും നാറ്റോയും. ഉക്രൈന് സാമ്പത്തിക സഹായവും ആയുധ സഹായവും ഒക്കെ നൽകിക്കൊണ്ട് ജർമ്മനിയൊക്കെ ഉക്രൈൻ അങ്ങ് ആയുധങ്ങളങ്ങ് വിതരണം ചെയ്തു. ഇപ്പം എന്തായി? പുല്ല് പോലെ പിടിച്ചെടുത്തു ഉക്രൈനെ റഷ്യ. അവർ ആദ്യമേ പറഞ്ഞു, ഞങ്ങളൊരു പ്രത്യേക രീതിയിലുള്ള യുദ്ധമാണ് നടത്തുന്നത്, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ യുദ്ധം നടത്തിക്കഴിഞ്ഞാൽ ഉക്രൈൻ കാണില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉക്രൈൻ ഞങ്ങൾ പിടിച്ചെടുക്കും. പക്ഷേ പതുക്കെ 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 പെരുമ്പാമ്പ് എലിയെ വിഴുങ്ങുന്നത് പോലെ അവർ ഉക്രൈനെ പിടിച്ചെടുത്തു. സെലൻസ്കി സൗദി അറേബ്യയിൽ പോയി നയതന്ത്ര ചർച്ചയ്ക്കാണ്. ഇനി അമേരിക്കയെ കൊണ്ട് വലിയ പ്രയോജനമൊന്നും സെലൻസ്കിക്കില്ല. നാറ്റോ രാജ്യങ്ങൾ സെലൻസ്കിക്ക് ഇനി ആയുധം കൊടുക്കും. പക്ഷേ ഇനി ആയുധം കൊടുത്തിട്ട് കാര്യമില്ല. കാരണം മുക്കാൽ ഭാഗവും അവർ പിടിച്ചെടുത്ത് കഴിഞ്ഞു റഷ്യ. ചുരുക്കത്തിൽ റഷ്യ ചിരിക്കുകയാണ്. പുടിൻ്റെ മൂക്കിൻ തുമ്പിൽ ലോകം നിൽക്കുകയാണ്. ഉക്രൈനെ കീഴടക്കിയതോടുകൂടി നാറ്റോ രാജ്യങ്ങളെ ലോകത്തിൻ്റെ രണ്ടാം നമ്പർ ശക്തിയെന്ന് വിശേഷിപ്പിക്കുന്ന റഷ്യ കീഴടക്കിയിരിക്കുകയാണ്. റഷ്യ ഉക്രൈനെ ആക്രമിക്കുമ്പോൾ റഷ്യയ്ക്ക് പിന്തുണയുമായി എത്തിയത് ചൈനയും ഇറാനും ഹമാസും ഒക്കെയാണ്. അവരെയൊക്കെ റഷ്യ ഇനി സംരക്ഷിക്കും. ഹമാസിനെ റഷ്യ സംരക്ഷിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഫത്താ പാർട്ടിയും ഹമാസും തമ്മിലുള്ള യുദ്ധം തീർത്തു കഴിഞ്ഞു. ഇനിയുള്ളത് ജോ ബൈഡൻ്റെ പരാജയത്തിൻ്റെ നാളുകൾ. ഈ ഇസ്രായേൽ തുടങ്ങി വെച്ച ഈ യുദ്ധമുണ്ടല്ലോ, ഇസ്രായേൽ തുടങ്ങി വെച്ച ഈ ക്രൂരതയുണ്ടല്ലോ, അത് തകർത്തത് അമേരിക്ക എന്ന വൻശക്തിയാണ്. ഇനി ഒന്നാം നമ്പർ പോലീസായി വിലസാൻ പറ്റില്ല. കയറി ഇടപെടും റഷ്യ.